കോവിഷീൽഡ് എന്ന വാക്സിൻ എടുത്ത ആളുകളൊക്കെ മരണപ്പെടുന്നു. കൂടുതലും ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളുമാണ് മരണപ്പെടുന്നത്. ഇതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല നുണകളും പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു കോവിഷീൽഡ്, ഈ ഒരു വാക്സിന് ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് ഇന്ത്യയിലെ പൂനെയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാവുമ്പോൾ അവർ വീണ്ടും തുറന്നു പറച്ചിൽ നടക്കുകയാണ്. യുകെയിൽ കോടതിയിൽ വലിയ രീതിയിൽ അവരിപ്പോ എത്രയോ കേസുകൾ ഇവർക്കെതിരെ വന്നിട്ടുണ്ട്. മില്യൺ കണക്കിന് രൂപ നഷ്ടപരിഹാരമായിട്ട് മരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്നൊക്കെയാണ് കേസിൽ വന്നിട്ടുള്ളത്. വിധിയൊന്നും ആയിട്ടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ വലിയ ചർച്ച നടക്കുമ്പോൾ ഇന്ത്യയിലെ ഡൽഹി ഹൈക്കോടതിയിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, എന്താണ് യാഥാർത്ഥ്യം എന്ന് പറയണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ നുണകൾ പ്രചരിപ്പിക്കേണ്ട, കൃത്യമായി ഒരു പഠനം നടത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്, ചില ആളുകൾ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നൊക്കെയാണ്. ശരിക്കും എന്താണ് ഈ ഒരു കോവിഷീൽഡ്, ഈ ഒരു വാക്സിന്റെ സൈഡ് എഫക്റ്റ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. TTS എന്ന ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയാണ് ഇവർ മെയിനായിട്ട് ഇതിന്റെ ഒരു പാർശ്വഫലമായിട്ട് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് TTS എന്ന ഈ ഒരു രോഗം അത് എങ്ങനെയാണ് പിടിപെടുന്നതെന്ന് വെച്ചാൽ, ചില ആളുകൾക്ക് മാത്രമാണ്, എല്ലാവരുടെയും കാര്യമില്ല. ചില ആളുകളുടെ ശരീരത്തിലേക്ക് കോവിഷീൽഡ് എന്ന വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അത് എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒരു മാസത്തിന്റെ ഉള്ളിലാവാം ഈ ഒരു അസുഖം പിടിപെടാൻ സാധ്യതയുള്ളവർക്ക് പിടിപെടുകയും അവരുടെ പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം അല്ലെങ്കിൽ അളവ് കുറയുകയും അതേപോലെ തന്നെ അവർ രക്തം കട്ട പിടിക്കുന്നതുമായിട്ടുള്ള ഒരസുഖമാണ് വരുന്നത്. അതിന്റെ ചുമ, ശ്വാസം മുട്ട്, ഛർദി, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് എന്താണ് ഇതിന്റെ സിംറ്റംസ് എന്ന് നമുക്ക് പറയാം. എന്തായാലും 2024 വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇത് മുന്നേ അടിച്ചതാണല്ലോ. അപ്പൊ അത്രയും ഒരു കാലതാമസം വന്നതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു പാർശ്വഫലം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അവരവകാശപ്പെടുന്നത് ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ഈ ഒരു അസുഖം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അപൂർവം പേര് രക്തം കട്ട പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന് ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ അസ്ട്രോസെനേക്കയുടെ വെളിപ്പെടുത്തൽ. വാക്സിൻ എടുത്തവർ ആശങ്കപ്പെടരുത് എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ കോവിഷീൽഡ് എന്ന പേരിലാണ് ഈ വാക്സിൻ വിപണനം ചെയ്തത്. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു വാക്സിൻ ഇവിടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ അപൂർവം കേസുകളിൽ ധമനികളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ, അതായത് ത്രോംബോസിസ് എന്നാണ് ഈ അവസ്ഥയെ പറയുക. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞു പോകുന്ന അവസ്ഥ, ഇതാണ് ഇതിന്റെ മെയിൻ പാർശ്വഫലമായിട്ടുള്ളത് എന്നാണ് അസ്ട്രസെനേക്കയുടെ UKയിൽ കോടതിയിൽ അവര് സമ്മതിച്ച ഈ ഒരു കാര്യം. ഇത് ഇന്ത്യക്ക് മുന്നേ അറിയാമെന്നാണ് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഇതിന്റെ ഒരു പാർശ്വഫലം ഇന്നതുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഓരോ സ്ഥലത്ത് പേപ്പർ നോട്ടിൽ നിന്നൊക്കെ കിട്ടുന്നത്.
വളരെ അപൂർവം രോഗാവസ്ഥയാണ് ഈ ഒരു അവസ്ഥ. തോംബ്രോസിസ് വിത്ത് തോംബ്രോ സൈറ്റോപീനിയ എന്നാണ് ഇതിനെ പറയാ. രക്തം കട്ട പിടിക്കുക, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുക, പിന്നെ അസാധാരണമായ രോഗപ്രതിരോധ ശേഷി ഇല്ലാത്ത ആളുകൾക്കാണ് കൂടുതൽ ഈ ഒരു സംഭവം വരുന്നത്. അപ്പൊ കോവിഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ഷീൽഡ് എന്നോണം കോവിഷീൽഡ് എന്ന അല്ലെങ്കിൽ കോവാക്സിൻ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ശരീരത്തിലേക്ക് പിടിക്കണമല്ലോ. പല വാക്സിനുകളും ചിലപ്പോൾ നമുക്ക് പിടിക്കാൻ സാധ്യതയില്ല. ചില ആളുകൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും മുന്നേയും പല വാക്സിനുകൾക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ TTS എന്ന ഈ ഒരു രോഗമാണ് വരിക. അത് ഈ ഒരു വാക്സിൻ എടുത്ത് അധികം ദിവസങ്ങളൊന്നും വേണ്ടി വരില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ ഒരു മാസം, അതിനകത്ത് തന്നെ ഈ ഒരു അസുഖമുള്ള അല്ലെങ്കിൽ ഈ ഒരു സംഭവം ശരീരത്തിന് പിടിക്കാത്ത ആളുകൾക്ക് വരികയും മരണപ്പെടാനുള്ള ഒരു സാധ്യതയും കാണുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ കോവിഷീൽഡ് അടിച്ച എല്ലാവർക്കും ഈ ഒരു മരണം സംഭവിക്കണമെങ്കിൽ ഇപ്പൊ നമ്മളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഞാനടക്കമുള്ള ആളുകൾ കോവിഷീൽഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല ആളുകളും ഇത് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷിക്ക് അനുസരിച്ചിട്ടാണ് ഇതിന്റെ ഒരു പ്രവർത്തനം ശരീരത്തിൽ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു TTS അല്ലെങ്കിൽ ഈ അസുഖത്തിന്റെ ഒരു ലക്ഷണങ്ങൾ സ്ഥിരമായി തുടരുന്ന തലവേദന, മങ്ങിയ കാഴ്ച, ശ്വാസതടസ്സം, നെഞ്ചുവേദന, കാലിൽ നീര്, നിരന്തരമായ വയറുവേദന എന്നിവയാണ് ഈ ഒരു അസുഖത്തിന്റെ മെയിൻ ലക്ഷണമായിട്ട് പറയുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. പേടിക്കാനൊന്നുമില്ല. കാരണം കോവിഷീൽഡ് എടുത്ത് ഒരു ലക്ഷക്കണക്കിന് ആളുകളൊന്നും ഈ ഒരു വാക്സിൻ എടുത്ത് മരണപ്പെട്ടിട്ടില്ല. അവർ പറയുന്ന കണക്കനുസരിച്ച് കുറച്ച് ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും, TTS പോലെ ഈ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയൊരു മാറാ രോഗം വരുന്നു, അതിനെ ചെറുത്ത് നിർത്താൻ വേണ്ടി അവരുണ്ടാക്കിയ മരുന്ന് അധികം സമയമില്ലാതെ എടുത്തതാണ്. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനൊക്കെ ഇത് പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിനൊരു പാർശ്വഫലം ഉണ്ടാവുമെന്ന് ഓൾറെഡി ഇന്ത്യയിൽ അറിയുന്ന ഒരു കാര്യമാണ്, ഈ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അറിയുമെന്നൊക്കെയാണ് അവർ പലയിടങ്ങളിലായിട്ട് പറയുന്നത്. അപ്പോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ TTS എന്ന ഈ ഒരു അപൂർവ രോഗമല്ലേ, അത് ഈ ഒരു വാക്സിൻ എടുത്ത അവർക്ക് പൂർണ്ണമായി എല്ലാവർക്കും ഉള്ളതല്ല, അതും അപൂർവമായി കാണുന്ന ഒരു അസുഖമായിട്ട് തന്നെ അവരത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാക്സിൻ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ധർമ്മം കൊണ്ട് വലിയ ചെറിയൊരു കുറച്ച് ആളുകൾക്ക് മാത്രം വരുന്നു എന്ന് ഉറപ്പ് വരുത്തിയത് കൊണ്ടാവാം ഒരു പക്ഷേ ആ ഒരു മരുന്നിന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഒരു അനുമതിയൊക്കെ കൊടുക്കുന്നത്. അല്ലാത്ത മരുന്നൊന്നും നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അപ്പൊ ഈ TTS മനസ്സിലായല്ലോ അല്ലെ, എന്താ അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ രക്തം കട്ട പിടിക്കുന്ന അസുഖമാണ്, നമ്മളെ പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിലവിൽ പല മരുന്നുകൾക്കും പാരസെറ്റമോളൊക്കെ നിരന്തരം കഴിക്കുന്നതാണ്, അതിന് പോലും വലിയ വലിയ ദൂഷ്യ പാർശ്വഫലങ്ങൾ ഉള്ളത് നമുക്ക് അറിയണതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തെറ്റായ വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് മാധ്യമങ്ങൾക്ക് അവരൊരു ന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ ഒന്നും അറിയാത്ത ആളുകൾ, ഇപ്പൊ പുതിയതായിട്ട് വാട്സപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആളുകൾ ഇത് കണ്ടാൽ വെറുതെ ഷെയർ ചെയ്തതിന് വിടും. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോവിഷീൽഡിന്റെ ഒരു സൈഡ് എഫക്റ്റ് TTS എന്ന ഈ ഒരു രോഗാവസ്ഥയാണ്. അതെല്ലാവരിലും വരില്ല. എല്ലാവരും കുഴഞ്ഞു വീണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത് എല്ലാതും ഈ ഒരു വാക്സിന്റെ തലയിലേക്ക് വെച്ച് കൊടുക്കരുത് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഈ ഒരു കേസ് നടക്കുന്നുണ്ട്. എന്താണ് ശരിക്കും സത്യാവസ്ഥ എന്ന് ജനങ്ങളെ അറിയിക്കണം. ഇതിനൊരു പരിഹാരം കാണാനാണ് പറയുന്നത്. എന്താണ് പരിഹാരം കാണാൻ കഴിയാന്ന് എനിക്കറിയില്ല. കാരണം ഇനി ഇതിന് വേറൊരു വാക്സിൻ കണ്ടെത്തി അത് അടിക്കേണ്ടി വരുമോ എന്നറിയില്ല. എന്തായാലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഹൈ ക്വാളിറ്റി മരുന്നുകൾ കിട്ടി, അതിനൊന്നും ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉള്ളതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പല ആളുകളും പ്രവാസികൾ പറയുന്നത് ഞങ്ങളൊക്കെ ഗൾഫിൽ നിന്നാണ് ഈ ഒരു സംഭവം അടിച്ചത്, അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. കാരണം ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുള്ള ഒരു രാജ്യത്ത് അങ്ങനെ വലിയ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തൊരു മരുന്ന് കൊണ്ടുവരാതെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ജനങ്ങളിലേക്ക് എത്തിച്ചത് അതൊരു തെറ്റായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജനങ്ങളുടെ ജീവിതം വെച്ച്, ജീവൻ വെച്ച്, ജീവൻ പണയം വെച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിക്കും ചിന്തിക്കേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. അപ്പൊ ഈ ഒരു മരുന്ന് പിന്നീട് ഇന്ത്യയിലേക്ക് ആവശ്യമായ മരുന്ന് ഉണ്ടാക്കിയത് പൂനെയിലാണ്, മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അവിടെയാണ് ഈ ഒരു മരുന്ന് കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ എല്ലായിടങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഏതാണ് അടിച്ചതല്ല, ബൂസ്റ്റർ എന്ന് പറയുന്ന മരുന്നാണ് കൂടുതലും ഗൾഫിലുള്ള ആളുകൾ യൂസ് ചെയ്തത്. അതിന്റെ പാർശ്വഫലങ്ങളൊന്നും ഇല്ല എന്ന് ആളുകൾ പറയുന്നു. 7 വാക്സിനൊക്കെ എടുത്ത ആളുകളെ കുറിച്ചിട്ട് എനിക്കറിയാം, അവർക്കൊന്നും ഹെൽത്തി യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഇവിടെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഒരു കാര്യം അറിയാതെ അതിനെക്കുറിച്ച് പറയരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് ഈ ഒരു വീഡിയോ. അതായത് ഇതൊരു വലിയ എല്ലാവർക്കും അസുഖം വരുന്ന ഒരു സാധനമല്ല, എന്നാൽ ചില ആളുകൾക്ക് ഈ ഒരു അസുഖം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക.